Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രാടം നക്ഷത്രജാതർക്ക് 2025 സെപ്റ്റംബർ മാസഫലങ്ങൾ. തൊഴിൽ അന്വേഷിക്കുന്നതിന് പകരം സ്വന്തം പദ്ധതികൾ തുടങ്ങും. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഉത്രാടം നക്ഷത്രജാതർക്ക് 2025 സെപ്റ്റംബർ മാസത്തിലെ മലയാള മാസങ്ങളായ ചിങ്ങം കന്നിമാസ ഫലപ്രകാരം ചിങ്ങമാസത്തിൽ തൊഴിൽ അന്വേഷിക്കുന്നതിന് പകരം പുതിയ പദ്ധതികൾ സ്വന്തമായി ആരംഭിക്കും. സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാൻ കഴിയണമെന്നില്ല. സന്താനങ്ങൾക്ക് വരുന്ന അസുഖത്തിൽ അസ്വസ്ഥരാകും. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അപകട സാധ്യത പ്രതീക്ഷിക്കണം. ആരോഗ്യസ്ഥിതി ഗുണം നിറഞ്ഞതാകണമെന്നില്ല. വിദ്യാർത്ഥികൾക്ക് മികച്ച സമയമാണ്. കന്നിമാസത്തിൽ തൊഴിലിൽ സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ്, അംഗീകാരം എന്നിവ ലഭിക്കും. വിദേശവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക ഉന്നതി പ്രതീക്ഷിക്കാം. വ്യാപാര വിതരണ മേഖലകളിൽ ആദായം വർദ്ധിക്കും. മറ്റുള്ളവരെ സഹായിക്കുന്നത് പ്രതികൂലമായി മാറും. മാതാവിൻ്റെ അസുഖം ആശങ്കപ്പെടുത്തും. ക്ഷേത്രദർശനം മുടക്കാതിരിക്കുന്നത് ഉത്തമമാണ്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.